ഛഠ് ഉത്സവം സംസ്കാരം, പ്രകൃതി, സമൂഹം എന്നിവ തമ്മിലുള്ള അഗാധ ഐക്യത്തിന്റെ പ്രതിഫലനമാണെന്ന് അറിയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി NARENDRA MODI മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിയേഴാം പതിപ്പ് ആരംഭിച്ചത്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ഛഠ് പീഠങ്ങളിൽ ഒന്നിക്കുന്നതായും മാർക്കറ്റുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നതായും ഭക്തിയുടെയും പാരമ്പര്യത്തിന്റെയും സംഗമം എല്ലായിടത്തും കാണാമെന്നും അദ്ദേഹം അറിയിച്ചു. ഇത്തവണ ഉത്സവകാലത്തുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം തദ്ദേശീയ വസ്തുക്കൾ വാങ്ങുന്നത് ഗണ്യമായി വർദ്ധിച്ചതാണെന്നും ജി എസ് ടി സമ്പാദ്യോത്സവത്തിൽ ജനങ്ങൾ ഏറെ ആവേശത്തിലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ശുചിത്വം, ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള നിരവധി പ്രചോദനാത്മക സംഭവങ്ങളും പ്രധാനമന്ത്രി ഇത്തവണ മൻ കി ബാത്തിൽ പങ്കുവച്ചു. ഛത്തീസ്ഗഡിലെ Ambikapur ഇൽ പ്രവർത്തിക്കുന്ന ഗാർബേജ് കഫേകൾ, ബംഗളൂരുവിൽ തടാകങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിന് നടത്തുന്ന ക്യാമ്പയിൻ, കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുന്നതിന് ഗുജറാത്ത് വനം വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ തുടങ്ങിയവയെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. എവിടെ ജീവിച്ചാലും മരങ്ങൾ നടണമെന്നും ഏക് പേഡ് മാ കെ നാം എന്ന ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്തെ തദ്ദേശീയ ഇനം നായകളെ ദത്തെടുത്ത് പരിശീലനം നൽകുന്നതിൽ സുരക്ഷാ ഏജൻസികൾ നടത്തുന്ന ശ്രമങ്ങൾ പ്രശംസനീയമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബി എസ് എഫും സി ആർ പി എഫും സ്ക്വാഡുകളിൽ തദ്ദേശീയ ഇനം നായകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിലെ പട്രോളിംഗിലും സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതിലും പരിശീലനം ലഭിച്ച നായകൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആധുനിക കാലത്ത് രാജ്യത്തെ ഏറ്റവും മഹത് വ്യക്തികളിൽ ഒരാളായിരുന്നു സർദാർ വല്ലഭായ് പട്ടേലെന്ന് പ്രധാനമന്ത്രി NARENDRA MODI അനുസ്മരിച്ചു. Sardar Patel ഇന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം ഈ മാസം മുപ്പത്തിയൊന്നിന് രാജ്യമെമ്പാടും ആഘോഷിക്കുമ്പോൾ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന റൺ ഫോർ യൂണിറ്റിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു.
കോരാപുട്ട് കാപ്പിയുടെ സ്വാദിനെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി ലോകമെമ്പാടും ഇന്ത്യൻ കാപ്പിയുടെ പ്രചാരം വർദ്ധിച്ചു വരുന്നതായി അറിയിച്ചു. തമിഴ്നാട്ടിലെ പുലാനി, ഷെവറോയി, നീലഗിരി, അണ്ണാമലൈ മേഖലകളായാലും കർണാടക തമിഴ്നാട് അതിർത്തിയിലുള്ള ബിലഗിരി മേഖലയായാലും കേരളത്തിലെ വയനാട്, തിരുവിതാംകൂർ, മലബാർ പ്രദേശങ്ങളായാലും ഇന്ത്യൻ കാപ്പിയുടെ വൈവിധ്യം ശ്രദ്ധേയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേൾക്കുമ്പോൾ ഹൃദയങ്ങളിൽ വികാരങ്ങളുടെ ഒരു തിരമാല ഉണർത്തുന്ന ഭാരതത്തിന്റെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി വന്ദേ മാതരം എന്ന ഒറ്റ വാക്കിൽ വളരെയധികം ഉണർവും ഊർജവും അടങ്ങിയിരിക്കുന്നതായി അറിയിച്ചു. നവംബർ ഏഴിന് വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷങ്ങളിലേക്ക് കടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ പരാമർശം. ഹാഷ്ടാഗ് വന്ദേ മാതരം നൂറ്റി അൻപത് എന്നതിനൊപ്പം നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. കാലം മാറുന്നതിനനുസരിച്ച് സംസ്കൃത ഭാഷയ്ക്ക് മാറ്റം വന്നതായും സംസ്കാരത്തിലൂടെയും സമൂഹമാധ്യമത്തിലൂടെയും ലോകം സംസ്കൃതത്തിനൊരു പൊതുജീവൻ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് നിരവധി യുവാക്കൾ സംസ്കൃതവുമായി ബന്ധപ്പെട്ട രസകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭഗവാൻ ബിർസ മുണ്ടയുടെ ജന്മവാർഷിക ദിനമായ അടുത്ത മാസം പതിനഞ്ചിന് ഗോത്ര അഭിമാന ദിനം ആഘോഷിക്കുന്നുണ്ടെന്നും ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള മഹാന്മാരെക്കുറിച്ച് വായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിയേഴാം പതിപ്പ് പ്രധാനമന്ത്രി അവസാനിപ്പിച്ചത്.